നമസ്കാരം. ഓപ്പറേഷൻ സിന്ദൂറിന് പ്രതികാരം വീട്ടാൻ പാക് ഭീകര സംഘടനകൾ തയ്യാറെടുക്കുന്നുവെന്ന ഇന്റലിജൻസ് റിപ്പോർട്ട് പുറത്തു വന്നതിനെ തുടർന്ന് കനത്ത ജാഗ്രതയിലാണ് അധികൃതർ. ഭീകരർ അതിർത്തി കടക്കുമെന്ന റിപ്പോർട്ടുകൾക്കൊപ്പം ഇവർക്ക് സഹായം നൽകുന്നവരെക്കുറിച്ചും വ്യക്തമായ സൂചനകൾ ലഭിച്ചിരുന്നു. ചില ഘട്ടങ്ങളിൽ അത്തരം ഭീകരർ രാജ്യത്തിന് പുറത്തല്ല, രാജ്യത്തിനകത്ത് തന്നെയെന്ന് തെളിയിക്കുന്ന ഞെട്ടിക്കുന്ന സംഭവങ്ങളാണ് ഇന്നൊരൊറ്റ ദിവസം കൊണ്ട് മാത്രം പുറത്തു വന്നത്. ഭീകരാക്രമണ പദ്ധതിയുമായി ബന്ധപ്പെട്ട് രാജ്യവ്യാപകമായി ഇന്ന് നടത്തിയ കനത്ത പരിശോധനയിൽ 7 പേരാണ് പിടിയിലായത്. ഈ 7 പേരും ഉന്നത വിദ്യാഭ്യാസമുള്ളവരും പ്രൊഫഷണൽ ജോലികൾ ചെയ്യുന്നവരാണ് എന്നതുമാണ് ഏറ്റവും ഞെട്ടിപ്പിക്കുന്ന വസ്തുത. ജമ്മു കാശ്മീർ പോലീസാണ് ഇവരെ അറസ്റ്റ് ചെയ്തത്. ഭീകര സംഘടനയായ ജെയ്ഷെ മുഹമ്മദുമായി ബന്ധമുള്ളവരാണ് പിടിയിലായത്. വൈറ്റ് കോളർ ഭീകര സംഘമാണ് പിടിയിലായതെന്നാണ് ജമ്മു കാശ്മീർ പോലീസ് പറയുന്നത്. ഉന്നത വിദ്യാഭ്യാസമുള്ളവരെ അടക്കം അംഗങ്ങളാക്കിയുള്ള ഭീകര സംഘമാണിത്. ഭീകരപ്രവർത്തനത്തിന് ഇവർ പണം കണ്ടെത്തിയതായും സംഘത്തിൽ കൂടുതൽ പേരെ അംഗങ്ങളാക്കിയിരുന്നതായും ജമ്മു കാശ്മീർ പോലീസ് പറയുന്നു. പാകിസ്ഥാനിലുള്ള ഭീകര സംഘങ്ങളുമായി പിടിയിലായവർക്ക് ബന്ധമുണ്ട്. പരിശോധനയിൽ 2900 കിലോ സ്ഫോടക വസ്തുക്കളാണ് ഇന്ന് പിടികൂടിയത്. അതായത് 2.5 ടണ്ണിലധികം. ഓർക്കുക, എത്ര സ്ഥലങ്ങളെ തകർക്കാൻ ശക്തിയുള്ളതാണ് ഈ സ്ഫോടക വസ്തുക്കൾ. ഒരു വീട്ടിൽ നിന്ന് 380 കിലോ സ്ഫോടക വസ്തുക്കളും നിരവധി ആയുധങ്ങളും വെടിക്കോപ്പുകളും പിടിച്ചെടുത്ത് മണിക്കൂറുകൾക്ക് ശേഷം ഹരിയാനയിലെ ഫരീദാബാദിലെ മറ്റൊരു വീട്ടിൽ നിന്ന് 2563 കിലോ സ്ഫോടക വസ്തുക്കളും കണ്ടെടുക്കുകയായിരുന്നു. ജമ്മു കാശ്മീരിലെ പുൽവാമയിൽ നിന്നുള്ള ഡോക്ടർ മുജമൽ ഷക്കീൽ വാടകയ്ക്കെടുത്ത വീടായിരുന്നു ഇത്. ഫരീദാബാദ് ജമ്മു കാശ്മീർ പോലീസ് രാവിലെ മുതൽ ഈ വീട്ടിൽ റെയ്ഡ് നടത്തിയിരുന്നു. ജമ്മു കാശ്മീർ സ്വദേശിയായ ഡോക്ടർ ആദിൽ അഹമ്മദിനെ ഭീകരബന്ധത്തിന്റെ പേരിൽ അറസ്റ്റ് ചെയ്തതിന് പിന്നാലെയായിരുന്നു റെയ്ഡ്. മുസമിൽ ഷക്കീൽ എന്ന മറ്റൊരു ഡോക്ടറുടെ വീട്ടിൽ നിന്നാണ് ആയുധങ്ങളും സ്ഫോടക വസ്തുവും കണ്ടെടുത്തത്. കഴിഞ്ഞ 3.5 വർഷമായി ഫരീദാബാദിലെ ദോജിൽ ഷക്കീൽ വാടകയ്ക്ക് താമസിച്ചിരുന്ന മുറിയിൽ നിന്ന് ഞായറാഴ്ച 350 കിലോ സ്ഫോടക വസ്തുക്കൾ, 20 ടൈമറുകൾ, അസോൾട്ട് റൈഫിളുകൾ, കൈത്തോക്കുകൾ, വെടിയുണ്ടകൾ എന്നിവ ഉദ്യോഗസ്ഥർ കണ്ടെടുത്തു കഴിഞ്ഞു. AK-47 റൈഫിളും പിസ്റ്റളും വെടിയുണ്ടകളും സൂക്ഷിക്കാൻ ഉപയോഗിച്ച കാർ ഫരീദാബാദിലെ ഒരു ആശുപത്രിയിലെ ഡോക്ടർ മുജമിൽ ഷക്കീലിനൊപ്പം ജോലി ചെയ്യുന്ന വനിതാ ഡോക്ടറുടേതാണെന്നും അന്വേഷണ സംഘം കണ്ടെത്തി. എന്നാൽ ഈ വനിതാ ഡോക്ടറെക്കുറിച്ചുള്ള വിവരങ്ങൾ പുറത്തുവിട്ടിട്ടില്ല. രണ്ടാമത്തെ വീട് ദോജിൽ നിന്നും 4 കിലോമീറ്റർ അകലെ ഫത്തേപൂർ ടാഗ് ഗ്രാമത്തിലായിരുന്നു സ്ഥിതി ചെയ്യുന്നത്. ഈ വീടിന്റെ ഉടമസ്ഥൻ ഒരു മുസ്ലിം പണ്ഡിതനാണ്. ഇയാളെ ഇന്ന് രാവിലെ പോലീസ് സംഘം കസ്റ്റഡിയിലെടുത്തു. അന്വേഷണ ഉദ്യോഗസ്ഥർ പറയുന്നതനുസരിച്ച് കഴിഞ്ഞ 3 വർഷമായി ഫരീദാബാദിലെ Al Falah School of Medical Science and Research സെന്ററിൽ സീനിയർ ഡോക്ടറായി ജോലി ചെയ്യുകയായിരുന്നു പിടിയിലായ ഡോക്ടർ ഷക്കീൽ. ക്യാമ്പസിലാണ് ഇയാൾ താമസിച്ചിരുന്നതെങ്കിലും ഡോജിൽ ഒരു മുറിയും ഇയാൾ വാടകയ്ക്കെടുത്തിരുന്നു. ഇയാളുടെ സംശയാസ്പദമായ പ്രവർത്തനങ്ങളെക്കുറിച്ച് രഹസ്യാന്വേഷണ വിഭാഗത്തിന് മുന്നറിയിപ്പ് ലഭിച്ചതിനെ തുടർന്നാണ് പോലീസ് 10 ദിവസം മുൻപ് ഷക്കീലിനെ അറസ്റ്റ് ചെയ്തത്. ചോദ്യം ചെയ്യലിൽ വാടക മുറിയെക്കുറിച്ചും തന്റെ സഹപ്രവർത്തകയുടെ സ്വിഫ്റ്റ് കാറിനെക്കുറിച്ചും ഇയാൾ പോലീസിനോട് വെളിപ്പെടുത്തുകയായിരുന്നു. ഇതിലെല്ലാം തന്നെ ആശങ്കാജനകമായ പ്രധാന കാര്യം, കഴിഞ്ഞ ഒരാഴ്ചക്കിടയിലുണ്ടായ അറസ്റ്റിൽ 2 വ്യത്യസ്ത സംഭവങ്ങളിലായി തീവ്രവാദ പ്രവർത്തനങ്ങളുമായി ബന്ധമുള്ള 4 ഡോക്ടർമാരെയും മറ്റു നിരവധി പേരെയുമാണ് അറസ്റ്റ് ചെയ്തത്. പ്രൊഫഷണലുകളായ സമൂഹത്തിൽ ഉന്നത സ്ഥാനങ്ങളിലുള്ള ജീവൻ രക്ഷിക്കാൻ നിയോഗിക്കപ്പെട്ടവർ ജീവനെടുക്കുന്ന ഇത്തരം പ്രവർത്തികൾക്ക് കൂട്ടുനിൽക്കുമ്പോൾ അതുണ്ടാക്കുന്ന ആശങ്ക വളരെ വലുതാണ്. കഴിഞ്ഞ ആഴ്ച ജമ്മു കാശ്മീരിലെ അനന്തനാഗിൽ ഗവൺമെന്റ് മെഡിക്കൽ കോളേജിലെ സീനിയർ ഡോക്ടറായിരുന്ന ഡോക്ടർ അദീൽ അഹമ്മദ് റാത്തറിന്റെ പേഴ്സണൽ ലോക്കറിൽ നിന്ന് AK-47 rifle കണ്ടെടുത്തപ്പോഴായിരുന്നു ഇതുമായി ബന്ധപ്പെട്ടുള്ള ആദ്യ അറസ്റ്റ് ഉണ്ടാകുന്നത്.
അനന്ത്നാഗിലെ ഖാസിഗുണ്ടിൽ താമസിക്കുന്ന 27-കാരനായ അദീൽ അഹമ്മദ് റാത്തർ 2024 ഒക്ടോബർ 24 വരെ GMC അനന്ത്നാഗിൽ ജോലി ചെയ്തിരുന്നു. അദീൽ അഹമ്മദ് റാത്തറിന് ജെയ്ഷെ മുഹമ്മദുമായും AGHുമായും ബന്ധമുണ്ടെന്ന് പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. ഇതിനു പിന്നാലെയാണ് ഡോക്ടർ മുസ്മൽ ഷക്കീൽ, പേര് വെളിപ്പെടുത്താത്ത വനിതാ ഡോക്ടർ, ഡോക്ടർ അഹമ്മദ് സയ്യിദ് തുടങ്ങിയവരുടെ അറസ്റ്റുമുണ്ടായത്. പിടിയിലായ 4 ഡോക്ടർമാരുടെ അറസ്റ്റ് നടന്നത് 2 ദിവസത്തെ വ്യത്യാസത്തിൽ മാത്രമാണ്. എന്നാൽ ഈ 4 പേരും തമ്മിൽ പരസ്പര ബന്ധമുണ്ടോ എന്നുള്ള കാര്യം അധികൃതർ സ്ഥിരീകരിച്ചിട്ടുമില്ല. ഈ ഡോക്ടർമാർക്ക് പാകിസ്ഥാനിൽ നിന്നും മറ്റു രാജ്യങ്ങളിൽ നിന്നും പ്രവർത്തിക്കുന്ന വിദേശ സംഘടനകളുമായും ഐസിസ്, ജെയ്ഷെ മുഹമ്മദ്, അൻസാർ ഗസ്വത് ഉൽ ഹിന്ദ് തുടങ്ങിയ നിരോധിത സംഘടനകളുമായി ബന്ധമുണ്ടെന്നും അന്വേഷണത്തിൽ കണ്ടെത്തിയിട്ടുണ്ട്.